ശരീഅത്തിന്റെ കർമ്മശാസ്ത്രത്തിന്റെ ഏതെങ്കിലും വകുപ്പിലുണ്ടോ എന്ന അന്വേഷണത്തിന് വേണ്ടി ആ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ഇടപെടലുകൾ ലോകം ചർച്ച ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മലേഷ്യയിലെ ഇന്നത്തെ പത്രം ഇറങ്ങിയത്. ഇന്ത്യ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലുള്ള ദൃശ്യ ശ്രാവ്യ മീഡിയകൾ മുഴുവനും വന്യരായ ഉസ്താദവറുകളെ അറിയാത്ത, ഉസ്താദവറുകളെ കാണാത്ത മാധ്യമ മീഡിയയുടെ ആളുകൾ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഷെയ്ഖ് അബൂബക്കർ കാന്തപുരം ഉസ്താദ് എന്ന പേര് പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ടാണ് വന്യരായ ഉസ്താദവറുകളെ ഇങ്ങനെ ലോകത്തിലുള്ള എല്ലാ ആളുകളും ഉസ്താദിനെ അറിയാത്ത അല്ലെങ്കിൽ ഉസ്താദിന്റെ മർക്കസ് കാണാത്ത, ഈ ലോകം കാണാത്ത ആളുകൾക്ക് പോലും ഒരു നിമിഷം കൊണ്ട് ഉസ്താദിന്റെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കേണ്ടി വന്നത് എന്ന് ചോദിച്ചാൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസ് ശരീഫ് അത് ഓതിക്കൊടുക്കുക മാത്രമല്ല, അത് ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഈ പരിശുദ്ധമായ മുഹറം 10-ന് മർക്കസിൽ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് നടന്നിരുന്നു. അതെന്താണ്? വന്യരായ സുൽത്താനുൽ ഉലമക്ക് മുസൽസലായി തന്റെ മശായിഖന്മാരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന ഇങ്ങോട്ട് വരുന്ന മുഴുവൻ മശായിഖന്മാരെയും പേര് പറഞ്ഞ് അവരിൽ നിന്ന് നേരിട്ട് കേട്ട ഹദീസുകളുടെ പാരായണം, അതിന്റെ പഠനം നടന്നിരുന്നു. ആ പഠനം നടക്കുമ്പോഴും ഹദീസുമായിട്ട് ഏത് ചർച്ചകൾ നടക്കുമ്പോഴും വന്യരായ ഉസ്താദ് അവറുകളുടെ പ്രധാനപ്പെട്ട ഒരു ഹദീസ് ഹദീസുർ റഹ്മയായിരിക്കും. അഥവാ ഈ ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളോടും മനുഷ്യനുൾപ്പെടെയുള്ള മുഴുവൻ പടപ്പുകളോടും ഏറ്റവും നല്ല സ്നേഹത്തിന്റെ വഴികൾ എങ്ങനെ തുറക്കാൻ കഴിയും എന്നതിനെ കുറിച്ചുള്ള ആലോചനയും അതിനുവേണ്ടിയുള്ള പ്രഭാഷണങ്ങളും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും അതിനുവേണ്ടിയുള്ള ഉപദേശങ്ങളുമാണ് എല്ലാ കാലത്തും ഉസ്താദ് അവറുകൾ കൊടുത്തിരുന്നത്. അതുകൊണ്ടാണ് ലോകത്തുള്ള എല്ലാ വിഭാഗം ആളുകളും ഇസ്ലാമിനെ വിമർശിച്ചവർ പോലും പേനയെടുത്തുകൊണ്ട് ലിബറൽ ചിന്തയിലൂടെ ഞാൻ മുസ്ലിമല്ല എന്ന് പറഞ്ഞ ഒരുപാട് ആളുകൾ പറഞ്ഞുപോയി. ഇന്ന് ഞാൻ കാന്തപുരം ഉസ്താദിന്റെ ഇസ്ലാമിനെ അംഗീകരിക്കുന്നു. കാന്തപുരം ഉസ്താദിന് കൊടുക്കുന്ന അംഗീകാരം ഒരിക്കലും ഉസ്താദിന്റെ വീടിനോ കുടുംബത്തിനുള്ള അംഗീകാരമല്ല, പരിശുദ്ധമായ ഇസ്ലാമിന്റെ അംഗീകാരമാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാകാൻ കഴിയണം. അതുകൊണ്ട് ഈ സമയത്ത് വൈകിയൊരു പ്രഭാഷണത്തിൽ ഞാൻ ഒരുങ്ങുന്നില്ല. പറഞ്ഞു വരുന്നത്, വന്ദ്യരായ സുൽത്താനുൽ ഉലമ ഇന്ന് രാവിലെ മംഗലാപുരത്തൊരു പ്രധാനപ്പെട്ട മീറ്റിംഗ് കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ചെത്തി നേരെ മർക്കസിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാവേണ്ട സാഹചര്യത്തിൽ പോലും വൈജ്ഞാനികമായ സാമൂഹികമായ മുന്നേറ്റങ്ങളുടെ ആളുകളുടെ കൂടെ നിൽക്കണം എന്ന ഒരു വലിയ ശക്തമായ പ്രതിജ്ഞയുള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ സദസ്സിലേക്ക് വന്നത്.
സുൽത്താനുൽ ഉലമക്ക് മഹാന്മാരായ ശുഹദാക്കളുടെ സാദാത്തുക്കളുടെ വലിയ മദദ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. നമ്മുടെ ശുഹദാ മൗലിദ് എല്ലാ ദിവസവും നമ്മുടെ മഖാമിൽ അതിന്റെ തവസ്സുൽ ബൈത്ത് ചൊല്ലാറുണ്ട്. അതിൽ മഹാനായ സുൽത്താനുൽ ഉലമക്ക് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയുണ്ട്. നമ്മളുടെ ഖാദിയാണ് എന്നതിന്റെ അപ്പുറം എല്ലാ മനുഷ്യർക്കും പ്രതീക്ഷയാണ്. നിങ്ങൾ നോക്കൂ, ഉസ്താദുകൾ വന്നപ്പോ ഒരുപാട് പിഞ്ചുമക്കൾ, പ്രായമുള്ളവർ ഉസ്താദിനൊന്ന് കാണാൻ വേണ്ടി കൊതിച്ചുകൊണ്ട് വന്നവരുണ്ട്. ഞാൻ പറയുന്നു, ഇങ്ങനെ നമ്മുടെ ഉസ്താദ് അവറുകളെ നമുക്ക് ലഭിക്കാൻ വേണ്ടി നമ്മളൊക്കെ ദുആ ചെയ്യണം. മൗലിദിന്റെ തവസ്സുലിന്റെ വരികളിൽ ഉസ്താദ് അവറുകളുടെ ആഫിയത്തിന് വേണ്ടി, ദീർഘായുസ്സിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. ഈ നാടിന്, ഈ സമൂഹത്തിന്, നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ രാജ്യത്തിന്റെ സംവിധാനങ്ങളോടൊപ്പം നിന്നുകൊണ്ട്, രാജ്യത്തിന്റെ നിയമപരമായ ഭരണകൂടത്തിന്റെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട്, ജോർദാനിൽ നിന്ന് രാജാവ് ഇന്ത്യയിലേക്ക് വന്നപ്പോ ആ രാജാവിന്റെ മുന്നിൽ ഇന്ത്യ രാജ്യത്തെക്കുറിച്ച്, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കുറിച്ച് പരിചയപ്പെടുത്താൻ ഇന്ത്യൻ ഗവൺമെന്റിന്റെ കൂടെ മഹാനായ സുൽത്താനുൽ ഉലമ ഉണ്ടായിരുന്നു. ഷാർജയിലെ ഭരണാധികാരി നമ്മുടെ കേരളത്തിലേക്ക് വന്നപ്പോ കേരളത്തിന്റെ ആദരണീയരായ മുഖ്യമന്ത്രിയുടെ കൂടെ ഈ കേരളത്തിന്റെ നേട്ടങ്ങളെ പറഞ്ഞു കൊടുക്കാൻ സുൽത്താനുൽ ഉലമയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുപോലെ ഇന്ത്യ രാജ്യത്തിന്റെ കൂടെ നിന്നുകൊണ്ട് രാജ്യത്തിന്റെ യുവത്വത്തിനും വിദ്യാർത്ഥികൾക്കും രാജ്യത്തിലെ ബഹുസമൂഹത്തിന് വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തുന്ന വന്യരായ സുൽത്താനുൽ ഉലമ വിശ്രമമില്ലാതെ ഓടുമ്പോ നമ്മുടെ പ്രാർത്ഥനയാണ് പ്രധാനം. മർക്കസിന്റെ നോളജ് സിറ്റിയുടെ വലിയ പദ്ധതിയുടെ പൂർത്തീകരണം നടന്നുകൊണ്ടിരിക്കുമ്പോ ഉസ്താദ് അവരുടെ പ്രിയപ്പെട്ട ശിഷ്യൻ ഒരിക്കൽ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ, നോളജ് സിറ്റി പൂർത്തീകരിച്ചിരിക്കുകയാണല്ലോ, ഇനി എന്താണ് അടുത്ത ആഗ്രഹമെന്ന് ചോദിച്ചപ്പോ ഈ ശിഷ്യൻ പറയാ, ഞാനിങ്ങനെ കരുതി ഇനി കുറച്ച് വിശ്രമിക്കാമെന്ന്. ഉസ്താദ് ഉടനെ തന്നെ പറഞ്ഞു, ഇനി ഡൽഹിയിൽ നമുക്കൊരു നോളജ് സിറ്റി തുടങ്ങണം. അല്ലാഹു സുബ്ഹാനഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ബംഗാളിലും ത്രിപുരയിലും ആസാമിലും മിസോറാമിലും അങ്ങനെ ഇപ്പോൾ ചില ആളുകളൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. യമനിലുള്ള നിമിഷപ്രിയക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഉസ്താദ് അവർകൾ എന്തുകൊണ്ട് അസാമിലൊന്നും ചെയ്യുന്നില്ല, എന്തുകൊണ്ട് UP-യിൽ ചെയ്യുന്നില്ല? അവരോടൊക്കെ പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ വരൂ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പഞ്ചാബിലേക്ക് വരൂ, ഹരിയാനയിലേക്ക് വരൂ, അതേ പ്രകാരം ഉത്തർപ്രദേശിലേക്ക് വരൂ, അവിടെ നിന്ന് നിങ്ങൾ മധ്യപ്രദേശിലേക്കും ഗുജറാത്തിലേക്കും അതേപോലെ അരുണാചൽ പ്രദേശിലേക്കും ബംഗാളിലേക്കും ത്രിപുരയിലേക്കും അസാമിലേക്കും നിങ്ങൾ അങ്ങനെ ആന്ധ്രാപ്രദേശിലേക്കും നമ്മുടെ തൊട്ടടുത്തുള്ള കർണാടകയിലും ഗോവയിലും വരൂ. ഞാൻ പറയുന്നു, ഉസ്താദ് അവരുടെ ജീവിക്കുന്നതിന്റെ ആയിരക്കണക്കിന് തെളിവുകൾ ആ ഗ്രാമങ്ങളിൽ ഇറക്കി ഓടിക്കപ്പെടേണ്ട മുസ്ലിമീങ്ങൾക്ക് അന്നവും വിദ്യാഭ്യാസവും കൊടുത്ത് ആയിരക്കണക്കിന് ശിഷ്യന്മാരാണ് ഇന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഈ ഉമ്മത്തിൽ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗത്തിന്റെ കൂടെ നിന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് സുഹൃത്തുക്കളെ, ഒരിക്കൽ ഡൽഹി നഗരത്തിലൂടെ വന്ദ്യരായ ഉസ്താദ് അവരുടെ കൂടെ ഒരിക്കൽ ഇങ്ങനെ യാത്ര ചെയ്യേണ്ടി വന്നു. ഡൽഹി ജുമാ മസ്ജിദിന്റെ ഇടതുഭാഗത്തെ ഗല്ലിയിലൂടെ വന്ദ്യരായ ഉസ്താദ് അവരുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ആ ഗല്ലിയുടെ പരിസരത്തുള്ള ചില ഹോട്ടലുകളുടെ മുന്നിൽ പാവപ്പെട്ട വളരെ ദരിദ്രരായ ചില മനുഷ്യക്കോലങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നത് കണ്ടപ്പോ വന്ദ്യരായ ഉസ്താദ് അവർ റിക്ഷയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഉസ്താദ് അവിടെ നിന്ന് പറഞ്ഞു, നമ്മളുടെ മർക്കസ്, ഡൽഹി മർക്കസെ കേന്ദ്രീകരിച്ച് ഇവിടെ.